മികച്ചതാണ്. ഹൃദയത്തിൽ അണുബാധയുണ്ടാകുന്ന സാധ്യത വളരെ കുറയ്ക്കുന്നു. അതുപോലെ തന്നെ ധാരാളം ഹൃദയ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും മാതള നാരങ്ങയുടെ ജ്യൂസിന് സാധിക്കും. ദഹന പ്രശ്നമുള്ളവർക്ക് പരിഹാരം കാണാൻ ഇത് മികച്ചതാണ്. കുട്ടികളിലുണ്ടാകുന്ന വയറിളക്കം പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരവുമാണ് മാതള നാരങ്ങയുടെ ഒരു ഗ്ലാസ് ജ്യൂസ്. ഇത് ദിവസവും കഴിക്കുകയാണെങ്കിൽ ഇത് വൃക്കകളെ സംരക്ഷിക്കും. പല വൃക്കരോഗങ്ങളെ തടയാനുള്ള കഴിവ് ഇതിനുണ്ട്. വൃക്കരോഗികൾ ദിവസേന ഇതിൻ്റെ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ ഇത് അവർക്ക് വളരെ സംരക്ഷണം നൽകും. മാതളത്തിൻ്റെ കുരുക്കൾ പാലിൽ അരച്ച് ഇത് കുഴച്ച് സേവിക്കുന്നത് കിഡ്നിയിലും മൂത്രാശയത്തിലും ഉണ്ടാകുന്ന കല്ലുകളെ ലയിപ്പിച്ച് കളയാൻ സഹായിക്കുമെന്ന് കരുതപ്പെടുന്നു. ഗർഭിണികൾക്കാണെങ്കിൽ ഇതിൻ്റെ ജ്യൂസ് അനീമിയ പോലുള്ള വിളർച്ച അകറ്റാൻ ഫലപ്രദമാണ്. രക്തശുദ്ധീകരണത്തിനും ഇത് വളരെ നല്ലതാണ്. ഗർഭസ്ഥ ശിശുവിൻ്റെ തലച്ചോറിൻ്റെ ആരോഗ്യം മെച്ച